ആഗോള എതിരാളികളുടെ വാണിജ്യ വ്യാപാര മേഖലകളിൽ പോരാടുമ്പോൾ ഇന്ത്യ ശക്തമായ നേട്ടങ്ങളാണ് കൈവരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യ വൻ സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുമെന്നാണ് പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഏഷ്യൻ ഇക്വിറ്റി മാർക്കറ്റുകൾ ആകർഷകമായ മൂല്യനിർണ്ണയത്തിൽ വ്യാപാരം നടത്തുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ ആഗോള എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യ ആകർഷകമായ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് തുടരുന്നതിനാൽ കോർപ്പറേറ്റ് ലാഭം വർദ്ധിക്കുന്നത് ഇന്ത്യക്ക് ശക്തമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. UBSന്റെ റിപ്പോർട്ട്, അതായത് നിക്ഷേപ ബാങ്കിംഗ് കമ്പനിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഏഷ്യയിലെ പ്രധാന ഗുണഭോക്താക്കളിൽ ഒന്നായി ഇന്ത്യ വേറിട്ടു നിൽക്കുന്നുവെന്നും മെച്ചപ്പെട്ട ബിസിനസ് ചക്രങ്ങളും വർദ്ധിച്ചു വരുന്ന കോർപ്പറേറ്റ് ലാഭവും ഇന്ത്യയെ ഉയർത്തിക്കാട്ടുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ചൈനയ്ക്കപ്പുറം വർദ്ധിച്ചു വരുന്ന കോർപ്പറേറ്റ് ലാഭത്തിൽ നിന്നും ഇന്ത്യ പ്രയോജനം നേടണമെന്ന് അതിൽ പറയുന്നുണ്ട്. മേഖലയിലുടനീളമുള്ള അനുകൂല മാക്രോ കാഴ്ചപ്പാടും ദുർബലമായ US ഡോളറും പിന്തുണച്ചുകൊണ്ട് ഏഷ്യൻ വിപണികൾ കുറഞ്ഞ വിലയിൽ വ്യാപാരം നടത്തുന്നതിനാൽ പ്രാദേശിക മൂല്യനിർണ്ണയങ്ങൾ ആകർഷകമായി തുടരുന്നുവെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. ഏഷ്യയിലുടനീളമുള്ള പോസിറ്റീവ് AI മൂലധന വികസനങ്ങൾ വളർച്ചയുടെ ഒരു പിൻവാതിലാണ്. വരുമാന വളർച്ച ശക്തമാണ്. പരിഷ്കരണങ്ങളുടെ വ്യാപ്തി മെച്ചപ്പെടുന്നത് തുടരുന്നു. ആഗോള എതിരാളികൾക്ക് കിഴിവിൽ വ്യാപാരം നടത്തുന്ന പ്രാദേശിക മൂല്യനിർണ്ണയങ്ങൾ ആകർഷകമായി കാണപ്പെടുന്നുവെന്നും അത് പ്രസ്താവിക്കുന്നു. ചൈനയ്ക്ക് പുറമെ കോർപ്പറേറ്റ് ലാഭത്തിലെ വർധനവിൽ നിന്ന് ഇന്ത്യ അർത്ഥവത്തായ നേട്ടം കൈവരിക്കുമെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഓഹരി ഉടമകളുടെ മൂല്യ സംരംഭങ്ങളിൽ നിന്നും സിംഗപ്പൂരും പലിശ നിരക്ക് കുറയുന്നതിൽ നിന്ന് ഹോങ്കോങ്ങും നേട്ടമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. AI നവീകരണവും ശക്തമായ ചിലവിടലും ശക്തമായ ചലനാത്മകതയ്ക്ക് കാരണമാകുന്നുവെന്നും റിപ്പോർട്ട് പറഞ്ഞു. വൈവിധ്യവൽക്കരണം ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്ക് സാങ്കേതിക നിക്ഷേപത്തിലെ മെച്ചപ്പെട്ട പ്രവണതകൾ, മികച്ച വരുമാന പ്രകടനം, മേഖലയിലുടനീളമുള്ള ആകർഷകമായ മൂല്യനിർണ്ണയങ്ങൾ എന്നിവ കാരണം ഏഷ്യയിലേക്കുള്ള വിശാലമായ എക്സ്പോഷർ ഇപ്പോഴും അനുകൂലമായി തുടരുന്നുവെന്നും ഇത് കൂട്ടിച്ചേർത്തു. ജപ്പാനിൽ നിന്നും പുറത്താക്കപ്പെട്ട APACയുടെ വളർച്ച 5%-ൽ താഴെയായി തുടരുമെന്ന് റിപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും വർഷം മൃദുവായ തുടക്കവും കുറഞ്ഞ പലിശ നിരക്കുകൾ പ്രാബല്യത്തിൽ വരാൻ തുടങ്ങുന്നതോടെ 2026-ൽ ശക്തമായ അവസാനവും ഉണ്ടായേക്കാം. സാങ്കേതിക വിതരണ ശൃംഖലയുടെ വിപുലമായ വികസനം, ജപ്പാനിലെയും ഇന്ത്യയിലെയും ആഭ്യന്തര ഉപഭോക്തൃ ഉയർച്ച, ബാങ്കുകൾക്കും ഉപഭോക്തൃ സംബന്ധിയായ നിക്ഷേപ അവസരങ്ങൾക്കും ഗുണം ചെയ്യുന്ന പ്രാദേശിക വായ്പാ വളർച്ചയിലെ പുനരുജ്ജീവനം എന്നിവയാണ് പ്രധാന പ്രാദേശിക മാക്രോ തീമുകൾ. ആഗോളതലത്തിൽ സാമ്പത്തിക വളർച്ച വർഷം മുഴുവനും സ്ഥിരത നിലനിർത്തുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുമെന്നും UBS പ്രതീക്ഷിക്കുന്നുണ്ട്. USൽ സാങ്കേതികവിദ്യ, യൂട്ടിലിറ്റികൾ, ആരോഗ്യ സംരക്ഷണം എന്നിവ മുൻഗണന നൽകുന്ന മേഖലകളിൽ ഉൾപ്പെടുന്നു. അതേസമയം യൂറോപ്പിൽ വ്യവസായങ്ങൾ, സാങ്കേതികവിദ്യ, യൂട്ടിലിറ്റികൾ എന്നിവയ്ക്ക് മുൻഗണന നൽകുകയാണ്. ഏഷ്യയിൽ ജപ്പാൻ, ഹോങ്കോങ്, സിംഗപ്പൂർ, ഇന്ത്യ എന്നിവയ്ക്കൊപ്പം ചൈനയ്ക്കും പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയ്ക്കും UBS മുൻഗണന നൽകുന്നുണ്ട്. ആഗോളതലത്തിൽ ബാങ്കുകൾക്ക് പോസിറ്റീവ് വീക്ഷണവും റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. News desk, Karma News.